നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ അർഹരായ എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. സംസ്ഥാനത്തെ അർഹരായ എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സർക്കാരിൽ എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കാൻ പൊതുവിതരണ സംവിധാനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഏഴായിരം കുടുംബങ്ങൾക്കുള്ള അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡുകളുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം തിരുവനന്തപുരത്ത് ആശാൻ സ്മാരക ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിലെ സർക്കാരിന്റെ കാലയളവിൽ ഇതുവരെ അഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് പിങ്ക് കാർഡുകളും അൻപത്തെട്ടായിരത്തി നാനൂറ്റി എൺപത്തേഴ് എ വൈ, അതായത് മഞ്ഞ കാർഡുകളും വിതരണം ചെയ്യാൻ സാധിച്ചു. ആകെ ആറ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് അർഹരായ കുടുംബങ്ങൾക്കാണ് മുൻഗണനാ കാർഡുകൾ നൽകിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പതിനൊന്ന് ലക്ഷത്തിലധികം കാർഡുകൾ പുതിയതായി നൽകുകയോ തരം മാറ്റം വരുത്തുകയോ ചെയ്തിട്ടുണ്ട്. കൂടാതെ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരുന്ന ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം പേർ അത് സ്വമേധയാ തിരികെ നൽകിയതായും മന്ത്രി വ്യക്തമാക്കി. നിലവിൽ കണ്ടെത്തിയ നാൽപ്പതിനായിരം പിങ്ക് കാർഡുകളുടെ വിതരണം വരും ദിവസങ്ങളിൽ നടക്കും. അർഹതയുണ്ടായിട്ടും പല കാരണങ്ങളാൽ അപേക്ഷിക്കാൻ കഴിയാത്ത പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെയും മറ്റും കണ്ടെത്തി കാർഡ് എത്തിക്കാൻ സാമൂഹ്യ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും മുൻകൈയെടുക്കണം. പുതിയ റേഷൻ കാർഡുകൾക്കായി ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത് വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ജനുവരി മാസത്തോടു കൂടി കേരളത്തിൽ അർഹനായ ഒരാൾ പോലും റേഷൻ കാർഡ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ നീങ്ങുന്നതെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്, തമിഴ്നാട് മാതൃകയിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പകരം ശമ്പളത്തിന്റെ പകുതി പെൻഷൻ തുക ഉറപ്പാക്കുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതി സർക്കാർ ഉടൻ പ്രഖ്യാപിക്കും. ഇരുപത്തിയൊമ്പതിന് അവതരിപ്പിക്കുന്ന ബജറ്റിലാകാനാണ് സാധ്യത. മാർച്ചിൽ വർദ്ധിപ്പിച്ച ശമ്പളം ലഭ്യമാകുന്ന തരത്തിൽ ബജറ്റിന് മുൻപ് ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ഉണ്ടാകും. ശമ്പള കമ്മീഷന് പകരം ധനവകുപ്പ് തയ്യാറാക്കുന്ന ഫോർമുലയുടെ അടിസ്ഥാനത്തിലാകും വർധനവ് നടപ്പാക്കുക. ഈ പ്രഖ്യാപനങ്ങൾ മുൻകൂട്ടി കണ്ട് സി പി എം അനുകൂല സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ Federation of State Employees and Teachers Organisations ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത്, ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജനുവരി ഒമ്പത് വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴ സജീവമായേക്കും. ഇതിന്റെ ഭാഗമായി രണ്ട് ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷകർ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് വെള്ളിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ഭൂമധ്യരേഖയ്ക്ക് സമീപം ബംഗാൾ ഉൾക്കടലിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴി വെള്ളിയാഴ്ചയോടെ ശ്രീലങ്കൻ തീരത്തേക്ക് നീങ്ങുന്നതാണ് മഴയ്ക്ക് ഇടയാക്കുന്നത്. പ്രധാനമായും മധ്യ തെക്കൻ കേരളത്തിലായിരിക്കും മഴ കൂടുതൽ ലഭിക്കുക. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നോട്ടിഫിക്കേഷൻ ഇരുപതാം തീയതി ഇറങ്ങും എന്നുള്ള അറിയിപ്പാണ് ലഭിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. രണ്ടായിരം രൂപയായിരിക്കും ഓരോ ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.